വൈദ്യുതി ചാർജ് വർദ്ധനവിനെതിരെ പ്രതിഷേധം സംഘടിപ്പിച്ച് പുല്ലൂറ്റ് മെർച്ചന്റ്സ് അസോസിയേഷൻ.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പുല്ലൂറ്റ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ചാപ്പാറ ജംഗ്ഷനിൽ നിന്നും K S E B division ഓഫീസിലേക്ക് മാർച്ച് നടത്തി. Unit president P S Suresh Babu ഉദ്ഘാടനം ചെയ്തു.
വിലവർധനവിനിടയിലും ജനങ്ങൾ നട്ടം തിരിയുന്നതിനിടയിൽ കെ എസ് ഇ ബിയുടെ നിരക്ക് വർധന ആ, താങ്ങാനാവാതെ വ്യാപാരികൾ നടുവൊടിക്കുന്ന ഈ സമീപനത്തിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി പുല്ലൂറ്റ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇവിടെ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്.
Unit secretary K V Gilson, unit member D O C Interiors managing partner Hanoi, unit vice president P V Anilkumar എന്നിവർ സംസാരിച്ചു.
ഉൾക്കൊള്ളാൻ പറ്റാത്ത പല കാരണങ്ങൾ കൂടി ആഡ് ചെയ്ത്, നമ്മൾക്ക് വിശ്വസിക്കാൻ പറ്റാത്ത അതുപോലെ തന്നെയുള്ള പല പല കാര്യങ്ങൾ ആഡ് ചെയ്തിട്ടാണ് ഇതിൽ വില വർധന വന്നിരിക്കുന്നത്. തുടർന്നും വില വർദ്ധിപ്പിക്കാൻ പോവുകയാണ്. ആ, വ്യാപാര സുഹൃത്തുക്കൾക്ക് ജീവിക്കാൻ പറ്റാത്തത്ര രീതിയിൽ പല ബുദ്ധിമുട്ടുകളും, ജി എസ് ടി ആയാലും കെ എസ് ഇ ബിയുടെ പക്ഷത്തു നിന്നായാലും വാട്ടർ അതോറിറ്റിയുടെ ഭാഗത്തു നിന്നായാലും എല്ലാ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. മറ്റുള്ള സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിലത് വളരെയധികം മടങ്ങ് കൂടുതലാണ്. ഞാനിവിടെ ആ, ചാപ്പാറയിലെ ഡോക്ക് ഇൻറ്റീരിയേഴ്സിൻ്റെ മാനേജിംഗ് പാർട്ട്ണറാണ്. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ നമുക്ക് അനുഭവപ്പെടുന്ന ആ, വില വർധനവ് ഇനിയും കൂടാൻ പോവുകയാണെന്ന് പറയുമ്പോൾ നമുക്കത് ഒട്ടും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ആ, സംസ്ഥാന വ്യാപകമായി ആ, പ്രതിഷേധങ്ങൾ പല സ്ഥലത്തും നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി ആ, പുല്ലൂറ്റ് യൂണിറ്റിലും നമ്മൾ പ്രതിഷേധം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. പ്രതിഷേധം ഏർപ്പെടുത്തിയ പുല്ലൂറ്റ് യൂണിറ്റിനും സംസ്ഥാന കമ്മിറ്റിക്കും ആ, ഞാൻ എൻ്റെ ആശംസകൾ അറിയിക്കുകയാണ്.